Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. അത് നല്ല കോട്ടൻ്റെ നൈറ്റികളാണ്. സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് നോർമൽ സ്ലീവാണ്, എലാസ്റ്റിക് ഒന്നും ഇല്ലാത്ത നോർമൽ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അതിന് പോക്കറ്റ് ഉള്ള മോഡലാണ്. ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്, ടൈ ചെയ്യാനായിട്ടൊരു ടൈയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ താഴ്ഭാഗത്തും ഇതുപോലെ തന്നെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജ്, പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. കളറും അതിൻ്റെ പാറ്റേണും എല്ലാം സെയിം തന്നെയാണ്. ത്രീ എയ്റ്റി, സൈസ് വന്നിരിക്കുന്നത് ലാർജ്. അടുത്ത കളർ ചേഞ്ച് വന്നിരിക്കുന്നത്, കളർ ചേഞ്ച് അല്ല, ഡിസൈൻ ചേഞ്ച് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല ഡിസൈൻ തന്നെയാണ്, വീനെക്ക് തന്നെ. അതുപോലെ തന്നെ അതിൻ്റെ എല്ലാം ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. താഴെ ഫ്രോ ഇതുണ്ട്, ഫ്രില്ലൊക്കെ ഉണ്ട്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്ക് വി നെക്ക് തന്നെയാണ്, പക്ഷേ അതിൻ്റെ സ്ലീവിനൊരു ചെറിയ വ്യത്യാസമുണ്ട്. എലാസ്റ്റിക് ഇല്ല, പക്ഷേ ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവാണ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉണ്ട്. താഴെ അതുപോലെ തന്നെ ഫ്രില്ലൊക്കെ ഉണ്ട്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റിയാണ്, സൈസ് ലാർജ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇത് കളറ് സെയിം തന്നെയാണ്, ബാക്കി എല്ലാ ഫീച്ചേഴ്സും സെയിം തന്നെയാണ്. ഇതുപോലെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ സ്ലീവ് നോർമൽ സ്ലീവാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രിൻറ്റിൽ വ്യത്യാസമൊക്കെയുണ്ട്. അതിൻ്റെ സ്ലീവും ഇതുപോലെ തന്നെ പഫ് സ്ലീവാണ്, പക്ഷേ എലാസ്റ്റിക് കൊടുത്തിട്ടില്ല. പഫായിട്ടുള്ള സ്ലീവാണ് വന്നിരിക്കുന്നത്. പോക്കറ്റുള്ള മോഡലാണ്, പോക്കറ്റുണ്ട്. അതുപോലെ തന്നെ താഴെ ഫ്രില്ലും അതുപോലെ ഉണ്ട്. ഇത് സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്, പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആലിയക്കെട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡാണ് കളർ വന്നിരിക്കുന്നത്. ആൻഡ് ആലിയക്കെട്ടിൻ്റെ അത് വന്നിട്ടുണ്ട്. അതുപോലെ വി നെക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് പഫ് ഉണ്ട്, പക്ഷേ എലാസ്റ്റിക്കില്ലാത്ത സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് താഴെ ഭാഗത്ത് ഇതില്ല, ഫ്രില്ലില്ലാത്തതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി തന്നെ, സൈസ് ലാർജ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. നെക്കെല്ലാം സെയിം തന്നെയാണ്. സ്ലീവ് നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പോക്കറ്റും ഉണ്ട്. താഴത്തെ ഭാഗത്ത് ഫ്രില്ലും ഒക്കെ ഉള്ള മോഡൽ തന്നെ. ഇത് ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി, സൈസ് ലാർജ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെ ഒരു ഫ്രോക്ക് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അജ്രക്ക് തന്നെയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു തീപ്പെട്ടിയുടെ സൈഡിലുള്ളൊരു കളറിൽ ആ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇത് കോളറിനകത്ത് സൈഡിൽ ചെറിയൊരു ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പഫ് കൈ വിത്ത് ഇലാസ്റ്റിക് ഉള്ള കൈയാണ് വന്നിരിക്കുന്നത്.
പോക്കറ്റൊക്കെ ഉണ്ട്, പോക്കറ്റുള്ള മോഡലാണ്. അതുപോലെ തന്നെ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്, അത് ടൈയും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫോർ ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ മെഹന്തി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. കോളറും കോളറിൻ്റെ എൻഡിൽ അതേപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എലാസ്റ്റിക് സ്ലീവാണ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉണ്ട്. താഴ്ഭാഗത്തും അതുപോലെ തന്നെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫോർ ആണ്. അടുത്ത ടൈപ്പ് വന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെ തന്നെയാണ്. അതിൻ്റെ നെക്ക് ഒരു വീനെക്കാണ്. അതിനകത്ത് ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഫ് സ്ലീവാണ്, എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്ത് ഡാർക്ക് ബ്ലൂവിൻ്റെ തന്നെയാണ് അതിൻ്റെ ഫ്രില്ല് കൊടുത്തിരിക്കുന്നത്, ഡാർക്ക് ബ്ലൂവിലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ ടൈയൊക്കെ ഉള്ള മോഡലാണ്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി. അടുത്തതും ബ്ലാക്ക് ജുള്ളിയുടെ ഒരെണ്ണമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഒരു കോഫി ബ്രൗണിലാണ്, പിങ്ക് കളറിലെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഒരു യൂനെക്കാണ്. അതിനകത്ത് ചെറിയൊരു ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവ് തന്നെയാണ്. അതുപോലെ എലാസ്റ്റിക്കും ഉണ്ട്. ഇങ്ങനെയാണ് എൻ്റെ വ്യൂ വരുന്നത്. അടിഭാഗത്ത് സെയിം തന്നെ പിങ്ക് കളറിലെ ഒരു ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് സൈസ് വന്നിരിക്കുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി. അടുത്ത ഒരെണ്ണം വന്നിരിക്കുന്നത് എൻസ്റ്റൈലിൻ്റെയാണ്. ലാർജ് സൈസിലെ ഒരു കോട്ടൻ്റെ തന്നെയാണ്. അധികം കട്ടിയില്ലാത്ത ടൈപ്പ് കോട്ടനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് ഇത്രയും സ്ലീവുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സൊക്കെ ഉള്ള മോഡലാണ്. ഇവിടെയും രണ്ട് മൂന്ന് ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. താഴ്ഭാഗത്ത് ഫ്രില്ലൊന്നുമില്ല, ഒരു ലേസാണ് കൊടുത്തിരിക്കുന്നത് താഴെ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി തന്നെയാണ്. സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്ക്. അടുത്ത വന്നിരിക്കുന്നത് ഒരു റിലാക്സിൻ്റെ ഒരു കഫ്താൻ നൈറ്റിയാണ്. നല്ല ജയ്പൂർ കോട്ടണിലാണ് അത് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് അത് കഫ്താൻ വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ടൈ ചെയ്യാനായിട്ട് ഒരു ടൈ ഒക്കെ ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത്. ഇത് ഫ്രോക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി നയൻ ആണ്. അടുത്ത വന്നിരിക്കുന്നത് ഒരു ഫീഡിങ് ഫ്രോക്കാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടണിലാണ്. ഇത് എൻസ്റ്റൈലിൻ്റെയാണ്. അതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ സിബ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സിബ്. അതിൻ്റെ രണ്ട് സൈഡിലും സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടനാണ്. സ്ലീവ് നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ താഴെ ഭാഗത്ത് ഇങ്ങനെ എ ലൈൻ പോലെ വന്നിരിക്കുകയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫിഫ്റ്റി ഫൈവ് ആണ്.
അടുത്ത വന്നിരിക്കുന്ന ഒരു എൻ സ്റ്റൈലിൽ തന്നെ ഒരു ഫ്രോക്ക് ഫീഡിങ് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലെന്ത് ഇത്രയുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു റയോണാണ് മെറ്റീരിയൽ വന്നത്. സോഫ്റ്റ് റയോണാണ് മെറ്റീരിയൽ. അതിനിവിടെ ഒരു ബോയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സിബ് വന്നിരിക്കുന്നത് ഇങ്ങനെ ഈ ആലിയക്കെട്ട് പോലെ വന്നിട്ട് അതിൻ്റെ താഴെയായിട്ടാണ് സിബ് വന്നിരിക്കുന്നത്. ഒരു ആലിയക്കെട്ടിൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. അതിന് സ്ലീവ് എന്ന് പറയുമ്പോൾ ഇത്രയും സ്ലീവ് ഉണ്ട്. സ്ലീവിനൊക്കെ ലെന്തുള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും, ആലിയക്കെട്ടിൽ വിത്ത് സിബായിട്ട്. അടുത്ത വന്നിരിക്കുന്ന ഒരു കോട്ടൻ്റെ ഒരു ഫ്രോക്കാണ്. അത് ഫീഡിങ് ഫ്രോക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കിൽ ഇങ്ങനെ ഒരു ഫ്രില്ലൊക്കെ വെച്ച ടൈപ്പ് ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. രണ്ട് ഇത് സൈഡിലും സിബൊക്കെ ഉള്ള മോഡലാണ്. അതുപോലെ തന്നെ അതിന് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നോർമലാണ്, അതിൻ്റെ സ്ലീവൊക്കെ നോർമലാണ് വന്നിരിക്കുന്നത്. താഴ്ഭാഗത്ത് ഇങ്ങനെ ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുള്ള മോഡലാണ്. പ്യുവർ കോട്ടനാണ്, നല്ല ജയ്പൂർ കോട്ടൺ പോലത്തെ പ്യുവർ കോട്ടനാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് സൈസ് ലാർജ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് തേർട്ടിയാണ്. അങ്ങനെ ലാർജ് സൈസിലെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.